ഷഹീർ, എന്തുകൊണ്ടായിരിക്കാം വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ സ്വാതന്ത്ര്യ സമര സേനാനി പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള കാരണം?
അത് പണ്ട് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി അറിയപ്പെട്ടിട്ടുണ്ടായത് സുൽത്താൻ കുഞ്ഞഹമ്മദ് ഹാജി എന്നാണ്.
അതെ, സുൽത്താൻ കുഞ്ഞഹമ്മദ് ഹാജി.
അപ്പൊ ചിലപ്പോ ഈ സുൽത്താൻമാരൊക്കെ ബഹിഷ്കരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ചിലപ്പോ അതുകൊണ്ടായിരിക്കും.
അതെ, വയനാട്ടിൽ
പിന്നെ ഒന്നാമത് ഇവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ചരിത്ര പശ്ചാത്തലത്തിന്റെ ഒരു അവബോധം ഇവർക്കില്ല. അതുപോലെ സ്വാതന്ത്ര്യ സമര കാലത്ത് ഏറ്റവും കൂടുതൽ അതിനെ സ്വാധീനിച്ച ഒരു പ്രസ്ഥാനമായിരുന്നു ഖിലാഫത്ത് പ്രസ്ഥാനം.
ഖിലാഫത്ത് പ്രസ്ഥാനം. അതെ,
അപ്പൊ അതിന്റെ രൂപീകരണ കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ ഈ കുഞ്ഞഹമ്മദ് ഹാജിയൊക്കെ വളരെ സജീവമായിട്ട് ഇടപെട്ടിരുന്നു.
അത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ മലബാർ ഖിലാഫത്ത് പ്രസ്ഥാനം രൂപീകരിക്കുന്നതോടെയാണ് ഹാജിയുടെ പ്രവർത്തനം വേറിട്ടതായി മാറുന്നത്.
ആ അതാണ് അതിന്റെ
ഗാന്ധിജിയും അതുപോലെ തന്നെ ഷൗക്കത്തലിയും പങ്കെടുക്കുന്ന വലിയൊരു യോഗത്തിൽ അൻപതിനായിരം വരുന്ന ജനങ്ങൾ പങ്കെടുക്കുന്ന യോഗത്തിൽ ഏറ്റവും ഒഫീഷ്യൽ ഗസ്റ്റായി വന്നിരുന്നത് വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും ആലി മുസ്ലിയാർ അടക്കമുള്ള നേതാക്കളായിരുന്നു.
അതിന്റെ ഒഫീഷ്യൽ ഗസ്റ്റുകളായിട്ട് ഇവരെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതെ അതെ. ഇവർ ഈ ആലി മുസ്ലിയാരും അതുപോലെ വാര്യംകുന്നത്ത് ഹാജിയും അവർ പരസ്പരം ബന്ധുക്കളായിരുന്നു അല്ലേ.
പരസ്പരം ബന്ധുക്കളായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് മൂപ്പര് ഏറ്റവും കൂടുതൽ അന്ന് ശ്രദ്ധേയമായത് ജാതി മത വ്യത്യാസമില്ലാണ്ട് മൂപ്പര് ആർമി റിക്രൂട്ട്മെന്റ് നടത്തിയതാണ്. നമ്മുടെ മലബാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയം ഉണ്ടാക്കിയല്ലോ, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആർമി റിക്രൂട്ട്മെന്റ് നടത്തുമ്പം ഒരു ജാതി മത വ്യത്യാസമില്ലാതെയാണ് മൂപ്പര് നടത്തിയത് എന്ന് പറയാനുണ്ട്.
അതെ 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 അതെ. പക്ഷെ ഇന്നത്തെ സംഖ്യകൾ പറയാറുണ്ടല്ലോ, അന്ന് ഹാജി വർഗീയമായിട്ടാണ് കണ്ടിരുന്നത്.
പക്ഷെ ആ അത് തന്നെ. പക്ഷെ ഇന്നത്തെ അതന്നെ ഇന്നത്തെ അവതാരകന്മാർക്ക് കൃത്യമായിട്ടുള്ള ഞാൻ പറഞ്ഞ ഒരു അവബോധമില്ല. അവരിങ്ങനെ അവ അവതാരകരും പറഞ്ഞുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ അന്നത്തെ ഡെപ്യൂട്ടി കളക്ടറായിട്ടുണ്ടായ ഒരാള് സി ഗോപാലൻ നാരായണൻ എന്ന് പറയുന്ന മൂപ്പര് കൃത്യമായിട്ട് പറഞ്ഞിനി ഈ വാര്യംകുന്നത്തെ ഹാജി എന്ന് പറയുന്നത് യാതൊരുവിധ പ്രത്യേകിച്ചൊരു വിഭാഗത്തോട് താല്പര്യമോ അങ്ങനെ പ്രത്യേകിച്ചൊരു വിഭാഗത്തെ മാറ്റി നിർത്തുക എന്നുള്ളൊരു സ്വഭാവം ഇല്ലാത്ത ആളായിരുന്നു.
പക്ഷെ എന്തിനും അതെ ഉണ്ടായിരുന്നു. ആ, ഒരു സാധാരണ മനുഷ്യനായിരുന്നു.
ആ ഒരു സാധാരണ മനുഷ്യനെ പോലെ ജീവിച്ച ആളായിരുന്നു കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്നുണ്ട്.
പക്ഷെ എന്നിരുന്നാലും നമ്മുടെ ചോദ്യം ബാക്കിയാണ്, എന്തുകൊണ്ടായിരിക്കാം സമര പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള കാരണം?
അതന്നെ ഇവരുടെ പട്ടികയിൽ ഒരു കണക്കിന് നമ്മളെ കുഞ്ഞഹമ്മദ് ഹാജി പെടാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്.
നല്ലതല്ലേ,
കാരണം ജവഹർലാൽ നെഹ്റു വരെ ഇവരെ പട്ടികക്ക് പുറത്താണ്.
പുറത്താണ്
അപ്പം ജവഹർലാൽ നെഹ്റു ഇല്ലാത്ത പട്ടികയിൽ കുഞ്ഞഹമ്മദ് ഹാജി കേറിയാലാണ് നമ്മൾ എന്താണ്ട് ബേജാറാവേണ്ടത്, അതെ സങ്കടപ്പെടേണ്ടത്.
സങ്കടപ്പെടേണ്ടതല്ല. ഓക്കെ, ഇതേതെങ്കിലും ചരിത്രകാരന്മാർ പറയുന്നൊന്നുമല്ല, ഇതെല്ലാം ഉണ്ടാക്കുന്നതാണ്.
അതന്നെ ഇവര് കേവലം അവതാരകന്മാരെ പറഞ്ഞുണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
പക്ഷെ യഥാർത്ഥ ഇന്ത്യ കാണാൻ, യഥാർത്ഥ ബഹുസ്വരത കാണാൻ, യഥാർത്ഥ ദേശീയ പ്രസ്ഥാനത്തെ കാണാൻ അതൊരു ഹിന്ദു കണ്ണട പോരാ, ഒരു മുസൽമാൻ കണ്ണട പോരാ, ഒരു സിഖ് കണ്ണടയും പോരാ, അതൊരു ഇന്ത്യൻ കണ്ണടയിലൂടെ മാത്രമാണ് നമുക്ക് ചരിത്രം മനസ്സിലാക്കാൻ സാധിക്കുക.
അതെ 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 മാത്രമാണ് സാധിക്കുക.